വിക്രമാദിത്യ മഹാരാജാവിൻ്റെ യാത്ര തുടരുകയാണ്. ചാടിപ്പോയ വേതാളം ഇപ്പോൾ രാജാവിൻ്റെ തോളിലുണ്ട്. ദുർഗാദേവിയുടെ ഉപാസകനായിരുന്ന വിക്രമാദിത്യന് ധൈര്യത്തിനും ഇച്ഛാശക്തിക്കും ക്ഷാമമുണ്ടാകില്ലല്ലോ. വേതാളം കഥ പറയുവാൻ ആരംഭിച്ചു. ഏഴാമത്തെ കഥ, ശ്രേഷ്ഠമായ ത്യാഗം. ബ്രഹ്മാവർത്തത്തിലെ വിജയപ്രദീപന്റെ സേനാനായകനായിരുന്നു ധീരകേസരി. ഒരിക്കൽ കാലാവസ്ഥയിൽ പ്രവചനാതീതമായ മാറ്റമുണ്ടായി. ഇരുണ്ട പുക പോലെ കറുത്ത മേഘങ്ങൾ ബ്രഹ്മാവർത്തത്തിനു മുകളിൽ വട്ടം കറങ്ങി. തിരമാലകൾ ഉള്ളിലേക്ക് വലിഞ്ഞു. രാജ്യമെമ്പാടും ചുഴലിക്കാറ്റ് ആഞ്ഞുവീശി. കാര്യമറിയാതെ എല്ലാവരും അമ്പരന്നു നിന്ന സമയം. കൊട്ടാരവാതിൽക്കൽ ആരോ ഉറക്കെ കരയുന്നത് കേട്ട് വിവരമറിയാൻ രാജാവ് ധീരകേസരിയോട് പറഞ്ഞു. അതനുസരിച്ച് ധീരകേസരി അവിടേക്ക് ചെന്നു. വയസ്സേറെ ചെന്ന ഒരു വൃദ്ധയായിരുന്നു അവിടെയപ്പോൾ. അവർ ദീനദീനം വിലപിക്കുന്നു. എന്തുപറ്റി? നിങ്ങൾ എന്തിനാണ് കരയുന്നത്? ധീരകേസരി ചോദിച്ചു. രാജ്യം അനാഥമാകാൻ പോകുന്നു. ഈ അവസരത്തിൽ കരയാനല്ലാതെ എനിക്ക് മറ്റൊന്നും കഴിയുന്നില്ല, വൃദ്ധ ഏങ്ങലടിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങൾ എന്താണീ പറയുന്നത്? രാജ്യം അനാഥമാകുമെന്നോ? ധീരകേസരി അമ്പരന്നു ചോദിച്ചു. അതെ, നമ്മുടെ രാജാവിന് ഭയങ്കരമായ ഒരാപത്ത് സംഭവിക്കാൻ പോകുന്നു. അതിനിനി അധിക സമയമില്ല, വൃദ്ധ പറഞ്ഞു. ധീരകേസരി ആ വൃദ്ധയുടെ സമീപത്തെത്തി മെല്ലെ ചോദിച്ചു, നിങ്ങൾക്കീ വിവരം എങ്ങനെ മനസ്സിലായി? കാറ്റിൻ്റെ ദിശ നോക്കി കാലഗണന ചെയ്യാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് രാജ്യത്തിന് ആപത്ത് വരുന്നതിനെക്കുറിച്ച് ഞാൻ മുന്നറിയിപ്പ് തന്നത്, വൃദ്ധ വിറയലോടെ പറഞ്ഞു. ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വഴിയെന്തെങ്കിലുമുണ്ടോ എന്ന് ധീരകേസരി. ഒരു വഴിയേയുള്ളൂ. പതിനാറ് വയസ്സുള്ള ഒരു കുമാരനെ ബലി കൊടുക്കണം. അതിനാര് തയ്യാറാകും? വൃദ്ധ ചോദിച്ചു. ധീരകേസരി ഒരു നിമിഷം ആലോചിച്ചു നിന്നു. പിന്നെ നേരെ തൻ്റെ ഗൃഹത്തിലേക്ക് നടന്നു ചെന്ന് പതിനാറ് തികഞ്ഞ തൻ്റെ കോമളപുത്രനോട് വിവരം പറഞ്ഞു. അച്ഛൻ്റെ ആജ്ഞ അനുസരിച്ച് അവൻ അദ്ദേഹത്തോടൊപ്പം ബലിപീഠത്തിലേക്ക് നടക്കുകയാണ്. പ്രപഞ്ചശക്തികളെ ധ്യാനിച്ച് അദ്ദേഹം മകൻ്റെ കഴുത്തിനു നേരെ വാൾവീശി. ധീരകേസരിയുടെ പത്നി തൻ്റെ രണ്ട് പുത്രന്മാരുടെയും കരം പിടിച്ച് അവിടെ ഓടിയെത്തിയപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. തൻ്റെ മൂത്ത പുത്രൻ ബലിപീഠത്തിൽ മരിച്ചു കിടക്കുന്നതാണ് അവർ കണ്ടത്. ഉടനെ തന്നെ മറ്റു രണ്ട് പുത്രന്മാരോടൊപ്പം ആ സാധുവായ സ്ത്രീ ജീവത്യാഗം ചെയ്തു.
തന്റെ കുടുംബം മുഴുവനും മരിച്ചു കിടക്കുന്നത് കണ്ട ധീരകേസരിയുടെ നെഞ്ച് തകർന്നുപോയി. കരവാൾ സ്വന്തം നെഞ്ചിൽ കുത്തിയിറക്കി ധീരകേസരിയും അവിടെ മരിച്ചു വീണു. ഞെട്ടിപ്പിക്കുന്ന ഈ സംഭവത്തെക്കുറിച്ചറിഞ്ഞ് ആളുകൾ അവിടെ തടിച്ചുകൂടി. രാജാവും അവിടേക്ക് പാഞ്ഞെത്തി. തനിക്ക് ആപത്ത് വരുന്നത് തടയാനാണ് ധീരകേസരി പുത്രനെ ബലി നൽകിയതെന്നറിഞ്ഞ രാജാവിന്റെ കണ്ണു നിറഞ്ഞു. ഇത്രയേറെ ത്യാഗം ഏറ്റുവാങ്ങുവാൻ താൻ യോഗ്യനാണോ എന്ന് അദ്ദേഹം സ്വയം ആലോചിച്ചു. ധീരനായ തന്റെ സേനാനായകനും കുടുംബത്തിനും ഏർപ്പെട്ട ദുർവിധിയിൽ മനംനൊന്ത രാജാവും തന്റെ ശരീരം ത്യജിക്കുവാൻ തീരുമാനിച്ചു. അദ്ദേഹം ഉടവാളെടുത്ത് സ്വന്തം കഴുത്തിനു നേരെ വീശി. അപ്പോഴേക്കും കാരുണ്യമൂർത്തിയായ ശ്രീ ഭദ്രാദേവി അവിടെ പ്രത്യക്ഷയായി രാജാവിന്റെ കയ്യിൽ നിന്നും വാൾ പിടിച്ചു വാങ്ങി. തന്റെ സേനാനായകനും കുടുംബത്തിനും ജീവിതം മടക്കി നൽകണമെന്ന് രാജാവ് ഭഗവതിയോട് അപേക്ഷിച്ചു. ശ്രീഭദ്ര അതിനനുഗ്രഹിച്ചു. ധീരകേസരിയും ഭാര്യയും മക്കളും ഉറക്കത്തിൽ നിന്നെന്ന പോലെ ഉണർന്നു. അപ്പോഴേക്കും കൊടുങ്കാറ്റും കാറും കോളുമെല്ലാം അപ്രത്യക്ഷമായിരുന്നു. കഥാന്ത്യത്തിലെത്തി വേതാളം തന്റെ പതിവ് ചോദ്യത്തിലേക്ക് കടന്നു. ഈ കഥയിൽ ഏറ്റവും ശ്രേഷ്ഠമായ ത്യാഗം ചെയ്തത് ആരാണ്? വിക്രമാദിത്യൻ ഉത്തരമാലോചിക്കുവാൻ സമയമെടുത്തില്ല. സേനാനായകന്റെ പ്രവൃത്തി അയാളുടെ കർത്തവ്യമാണ്. മകൻ അച്ഛനെ അനുസരിക്കുകയാണ് ചെയ്തത്. ധീരകേസരിയുടെ ഭാര്യയും മക്കളും ജീവൻ വെടിഞ്ഞത് മനസ്താപം മൂലമാണ്. എന്നാൽ തന്റെ സേനാനായകനും കുടുംബത്തിനും വേണ്ടി സ്വയം മരിക്കുവാൻ വരെ തയ്യാറായ രാജാവിന്റെ പ്രവൃത്തി പരമശ്രേഷ്ഠമായതു തന്നെ. ഉത്തരം പൂർത്തിയായതും വേതാളം ബന്ധനം വിട്ട് മുരുക്കുമരത്തിലേക്ക് പാഞ്ഞതും ഒപ്പം കഴിഞ്ഞു.